Hello പ്രിയ സുഹൃത്തുക്കളെ, സഞ്ചാരം ടൂർ ആൻഡ് ടൂർ പ്രോഗ്രാമിൻ്റെ അവസാന ദിവസമായ ഇന്ന് ഷാങ്ഹായിലെത്തിയിരിക്കുകയാണ്. ഷാങ്ഹായ് അപ്പോൾ ചൈനയിലെ ഏറ്റവും വലിയ നഗരം, അല്ലെങ്കിൽ ഏറ്റവും സാമ്പത്തിക ഔന്നത്യം പ്രാപിച്ച നഗരം, അല്ലെങ്കിൽ ബിസിനസ് കേന്ദ്രം, അതല്ലെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ, അല്ലെങ്കിൽ ട്രാൻസ്ഷിപ്മെന്റ്, കണ്ടെയ്നർ ടെർമിനൽ പോർട്ട്, ഏകദേശം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കണ്ടെയ്നർ ടെർമിനൽ പോർട്ട്, പിന്നെ എഡ്യൂക്കേഷൻ രംഗത്തും സയൻസ് ആൻഡ് ടെക്നോളജി രംഗത്തും ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന നാട്. അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ ചൈനയുടെ മുഖം ആണ് തുറമുഖ പട്ടണമായിട്ടുള്ള തുറമുഖ പട്ടണമായിട്ടുള്ള ഷാങ്ഹായ്. ഷാങ്ഹായ് എന്ന് പറഞ്ഞാൽ ആ വാക്കിന്റെ അർത്ഥം city in the ocean, city in the ocean. അതായത് ചൈനയുടെ തെക്ക് ഭാഗത്തേക്ക് മാറി ആ ചൈന സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപ്, ചെറിയ ദ്വീപല്ല, ചൈനയുടെ മെയിൻലാൻഡിന്റെ ഭാഗമായിട്ടുള്ളതാണ്. അതൊരു സ്വയംഭരണ അവകാശമുള്ള മുനിസിപ്പാലിറ്റി ഷാങ്ഹായ്. അപ്പോ കമ്മ്യൂണിസ്റ്റ് റെജീം, സോഷ്യലിസ്റ്റ് പരിഷ്ക റെജീമിന്റെ കീഴിൽ തകർച്ചയുടെ വക്കിലെത്തിയ ഷാങ്ഹായ് ചൈന ഉൾപ്പെടെ അത് രക്ഷപ്പെടുത്തിയത് അവരുടെ ഇതിഹാസ നായകനായ ഡെങ് സിയാവോ പിങ് ആണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കൊണ്ടുവന്ന ഗ്ലോബലൈസേഷൻ, ലിബറലൈസേഷൻ തുടങ്ങിയ പോളിസി കൊണ്ട് വളരെ ഗംഭീരമായ ഉയർച്ചയാണ് നമ്മുടെ ചൈനയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറായപ്പോൾ തന്നെ പത്ത് വർഷക്കാലം കൊണ്ട് തന്നെ ലോകത്തിലെ ഒന്നാം കിട ബിസിനസ് രംഗത്തും വികസന രംഗത്തും എക്കണോമിക്സിലും ഫൈനാൻസിലും എല്ലാ കൾച്ചർ രംഗങ്ങളിലും ഏറ്റവും ടോപ്പായി മാറുന്നതിന് ഷാങ്ഹായിക്ക് സാധിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടുത്തെ പ്രസിദ്ധമായ പേൾ ടവർ, ഏറ്റവും ഉയരമുള്ള അഞ്ഞൂറ്റി മുപ്പത്തിനാല് മീറ്റർ ഉയരമുള്ള പേൾ ടവർ, അതിന് രണ്ട് ഡോംസ് ഉണ്ട്, പിങ്ക് കളറിലുള്ള രണ്ട് ഡോംസ് ഉണ്ട്. അതിൻ്റെ സെക്കൻഡ് ലെവലാണ് ഏറ്റവും ടോപ്പ്. അവിടെ പോകണം എന്ന് വിചാരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഷാങ്ഹായ് മ്യൂസിയം വളരെ പ്രസിദ്ധമാണ്, അത് കാണണം. പിന്നെ പല യു യു ഗാർഡൻ. അങ്ങനെ ഷാങ്ഹായ് നഗരത്തിൻ്റെ അമ്പരച്ചുംബികളുടെ നാടാണ് ഷാങ്ഹായ്. ചുരുക്കം പറഞ്ഞാൽ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്തോ അങ്ങ് പോയതുപോലെ. സുഹൃത്തുക്കളെ, ബാക്കി കാര്യങ്ങൾ വിശദമായി പരിചയപ്പെടുത്താം. ബൈ. ഹലോ, നമസ്കാരം. ഓ driver sir, okay, bye. ആ ഹാ can you take this video?
Hi.
I can take videos videos.
Yeah, yeah. Be careful, be careful.
Our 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 experience and efficient guide.
Oh! Oh.
Tour guide.
Alice.
Alice, Alice, Alice. Beautiful name. You are also beautiful.
അത് നമ്മുടെ ജോസഫ് വർഗീസ് ചേട്ടൻ അല്പ തിരക്കിലാണ്. ആ കുഴപ്പമില്ല. അപ്പോൾ നമ്മളെങ്ങനെ എടുക്കുന്നു, പോകുന്നു. സുജ മാഡം നമ്മളെ ടൂർ മാനേജർ രാവിലെ കഠിനമായ ജോലി തിരക്കിലാണ്. പിന്നെ ആ ഹെഡ്ഫോണി സാധാരണ അങ്ങോട്ട് നോക്കൂ, ഇനി എടുത്തില്ലെന്ന് പറയരുത്.
കുറച്ച് തന്നോ?
ബെന്നിച്ചേട്ടൻ പരാതി പറയൂല. ആ എനിക്ക് ബെന്നിച്ചേട്ടനെ വിശ്വാസമാണ്.
പാസ്പോർട്ട് വാങ്ങും, പാസ്പോർട്ട് വാങ്ങും, ബാക്കി നമുക്ക് പിന്നെ പറയാം.
ഞാൻ വാങ്ങിക്കോളാം, ഇത് എന്റെയാണ്, അതിലേ ധൈര്യമായിട്ട് തന്നത്. ലെൻ എല്ലാവർക്കും കൊടുക്കണം കേട്ടോ.
ആ
ഞാൻ അങ്ങ് ബാക്കിലോട്ട് പോട്ടോ, അതേ നിങ്ങൾ വിടൂലേ?
അതെ.
ആ ആ
ഏ?
അപ്പോൾ എല്ലാ സുഹൃത്തുക്കളും റെഡിയാണ്. ആ പ്രഹ്ലാദൻ ചേട്ടൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ല.
രണ്ടും നോക്കിക്കോട്ടെ.
മറ്റേ കുട്ടി എവിടെ? അത് വലിഞ്ഞ ചേട്ടനെ കളഞ്ഞിട്ട് പോയെന്ന് തോന്നുന്നു. ആ നമ്മുടെ സന്ദീപ് ജി, ഡോക്ടർ സന്ദീപ് സഹമുറിയൻ. ആ ഇവിടെ ഇരിക്കണ. ആ അത് ശരി, പിണക്കമുണ്ടോ നിങ്ങൾ തമ്മിൽ? ആ എനിക്കങ്ങനെ തോന്നി. Tour manager Sijin sir. Okay സുഹൃത്തുക്കളെ, അപ്പോൾ ബാക്കി കാര്യങ്ങൾ പിന്നീട് പരിചയപ്പെടുത്താം. ഞാനെനിക്ക് ഓ സുഹൃത്തുക്കളെ, ഷാങ്ഹായിലെ ഗോഡ് ബുദ്ധ ടെമ്പിളാണ്. ആ ഗോഡ് ബുദ്ധ ടെമ്പിൾ ഇതിലെ കാഴ്ചകൾ കാണിച്ചു തരാം. വാ അങ്ങോട്ട് പോവാ.
ഇത്തിരി ഫാസ്റ്റ് ആയാലേ നമുക്ക് വൈകുന്നേരത്തെ ഇത് ഇത്തിരി ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്യാം കേട്ടോ.
ആ ആ ആ നമുക്ക് മറ്റേ ക്രൂയിസിനും കൂടെ പോവാം.
ഇത് റാണി നമ്മുടെ കൂടെ വോയിസിന് പറ്റുമെങ്കിൽ നോക്കാം.
അത് നമുക്ക് മസ്റ്റായിട്ട് പോകണം, ഗോഡ് ബുദ്ധ. ആ സുഹൃത്തുക്കളെ, ഷാങ്ഹായിലെ ഗോഡ് ബുദ്ധ ടെമ്പിൾ ഗോഡ് ബുദ്ധയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ ചൈനീസ് പീപ്പിൾ അങ്ങനെ ടെമ്പിളിൽ പോകുന്ന അവരല്ല. പക്ഷേ അവർ ടെൻഷനൊക്കെ മാറ്റാൻ വേണ്ടി പോകും എന്ന് പറയപ്പെടുന്നു. ഒന്ന്, ആളുകളുടെ എണ്ണം ഓരോ കുടുംബത്തിലും വളരെ കുറവായതുകൊണ്ടും ഒക്കെ പല പല ടെൻഷനുകളുടെ ഇടയിൽ അവർ ഗോഡ് ബുദ്ധയെ കാണുന്നു. അത് ദൈവത്തെ പ്രാർത്ഥിക്കുന്നു എന്ന നിലയിലല്ല എന്ന് പറയുന്നു. അത് ഒരു ടെൻഷൻ റിലീഫ് എന്നതിൻ്റെ ഭാഗമായാണ് എന്ന് പറയുന്നു. അവർ they rely on themselves. അതൊരു നല്ല കാര്യമാണ്. സോഷ്യലിസം കമ്മ്യൂണിസം എനിക്ക് യോജിപ്പില്ല എങ്കിൽ പോലും they rely on themselves, അല്ലാതെ അദൃശ്യ ശക്തികളെയും മറ്റും റിലേ ചെയ്യുന്നില്ല എന്നുള്ളത് ആശ്വാസകരമായി എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ആരും വേറെ ഒന്നും കരുതരുത്. അപ്പോൾ ലെൻ ഇതാ നമുക്ക് ഒരുമിച്ച് നിൽക്കാം. നമ്മളെ ഒന്ന് നോക്കിക്കൊള്ളണം കേട്ടാ.
അത് വേറെയൊന്നുമല്ല, ഞാനിത് എടുത്തെടുത്ത് പോകുമ്പോൾ ആ തീർച്ചയായിട്ടും നമ്മൾ വിട്ടുപോകും. ഒരു നല്ല സുഹൃത്ത് നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ നഷ്ടപ്പെടാതെ സൂക്ഷിക്കപ്പെടും. ഗോഡ് ബുദ്ധ, സമാധാന ദൂതനായ ഗോഡ് ബുദ്ധ. അപ്പോൾ അതാണ് ഗോഡ് ബുദ്ധ എന്ന് പറയുന്ന വാസ്തവത്തിൽ ആരാധിക്കുന്നത് ദൈവവിശ്വാസമായിട്ട് കരുതേണ്ടതില്ല. കാരണം ബുദ്ധൻ തന്നെ ദൈവത്തിൽ വിശ്വസിച്ചിരുന്നില്ല. ബുദ്ധനെ പറ്റി പറയുന്നത് ദൈവമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ബുദ്ധൻ പറഞ്ഞത് ദൈവമുണ്ടോ എന്നെനിക്കറിയില്ല, മനുഷ്യനുണ്ട് എന്നെനിക്കറിയാം എന്നാണ്. അപ്പോൾ അങ്ങനെ വിശ്വസിക്കപ്പെടുന്ന ഒരു ദൈവം ദൈവത്തിൻ്റെ നിലയിലേക്ക് പിൽക്കാലത്ത് അനുയായികൾ ഉയർത്തി എന്ന് മാത്രം. അപ്പോൾ അതുകൊണ്ട് റിലീഫിന് വേണ്ടി നമ്മൾ ഗോഡ് ബുദ്ധയെ കാണുന്നത് തീർച്ചയായും ഒരു സ്വന്തം വിശ്വാസത്തിൽ താല്പര്യമില്ലാതെ, അതിൽ വിശ്വാസമില്ലാതെ അദൃശ്യ ശക്തികളെ വിശ്വസിക്കുന്നത് പോലെയല്ല. അപ്പോൾ ഞാൻ കൂടുതൽ സംസാരിക്കാൻ പാടില്ല, അതുകൊണ്ട് ഫോട്ടോ മാത്രം എടുത്തു പോകാം. ഇതിനകത്ത് സൈലൻസാണ് അതിൻ്റെ ഒരു മുഖമുദ്ര. ബുദ്ധിസ്റ്റ് ടെമ്പിളിൻ്റെ എല്ലാം മുഖമുദ്ര സൈലൻസാണ്. ഓക്കെ, അതിമനോഹരമായ ആർക്കിടെക്ചർ. ഇതൊക്കെ കാണണമെങ്കിൽ ഇവിടെ തന്നെ വരണം. ഇത്രയും മനോഹരമായ ആർക്കിടെക്ചർ, ചൈനീസ് പരമ്പരാഗത വാസ്തുശില്പകല മറ്റെവിടെയെങ്കിലും കാണാൻ കഴിയുമോ എന്നെനിക്കറിയത്തില്ല. ആ നമുക്ക് ഫോട്ടോയും കൂടെ എടുക്കാം.
Okay, uh, here in front of us, okay, they have the three statues. The middle one is the bigger one, and uh, the both side is the smaller one, okay, smaller one. So uh, actually only one is the jade, another two is not jade. The only one is a pure jade, is from Burma, is that one. Okay, the right side, that one. So that one is a real jade. So they take the two jade stone. So one is carved of this one is the pure, is the real one jade stone.
The Jade Buddha,
And another one, this we call this one is the reclining Buddha, okay, reclining Buddha. And another one is sitting position. So this one, this one is uh, the donated by the one, uh, the people from the Singapore. Okay, the Singapore people, he is also the Buddhist, uh, the followers, and uh, he think uh, that reclining Buddha and uh, the figure is very pretty.
a beautiful architecture,
So he makes the bigger one. This is the marble material, uh, marble material. So uh, they donated this uh, the Buddha statues is all here.
marble Buddha,
Okay, and finally the Chinese people, they like uh, balance. They can uh, the right side, the left side, they recommend a balance. So after the COVID, that one is very new. It's only two years. Two years. That is not jade. That is also marble.
marble.
This one is also marble. Uh, marble material.
Old is this?
This one is about uh, uh, seventy, seventy, eighty.
Hello, അപ്പോൾ സുഹൃത്തുക്കളെ, ഷാങ്ഹായിലെ ബുദ്ധവിഹാരത്തിന്റെ അകത്തളങ്ങളിലൂടെ നടക്കുമ്പോൾ ബുദ്ധൻ പറഞ്ഞ വാക്കുകൾ, ബുദ്ധന്റെ ഉപദേശം മനസ്സിലെത്തുകയാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കുക, നിങ്ങളിൽ റിലേ ചെയ്യുക. അപ്പോൾ ബുദ്ധനോട് ചോദിച്ചു, ദൈവമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ബുദ്ധൻ പറയുന്നു, ദൈവമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, മറിച്ച് മനുഷ്യനുണ്ട്, അവന് ജീവിതമുണ്ട് എന്നെനിക്കറിയാം എന്നാണ് ശ്രീബുദ്ധൻ പറഞ്ഞത്. തീർച്ചയായിട്ടും മനുഷ്യനുണ്ട്, അവന് ജീവിതമുണ്ട്. അപ്പോൾ ആ ഫിലോസഫിയിൽ നമ്മൾ വിശ്വസിക്കുക. ബുദ്ധൻ അരുളി ചെയ്തു, സുഹൃത്തുക്കളെ, നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കുക, നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിക്കുക, നിങ്ങളിൽ അർപ്പിക്കുക, റിലേ അപ്പോൺ your self എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കുക, നിങ്ങളുടെ വെളിച്ചം നിങ്ങളാകുന്നു, നിങ്ങളുടെ പാതയും നിങ്ങളാകുന്നു. അപ്പോൾ അങ്ങനെ വെട്ടിത്തെളിച്ച് മുന്നോട്ട് പോവുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ദൈവമുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ മനുഷ്യനുണ്ട്, മനുഷ്യന് ജീവിതമുണ്ട് എന്ന് പറയുന്നു ശ്രീബുദ്ധൻ. അപ്പോൾ ഷാങ്ഹായിലെ ബുദ്ധവിഹാരത്തിന്റെ മുന്നിലൂടെ ബുദ്ധവിഹാരം സന്ദർശിച്ച ശേഷം തിരിച്ചെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സഞ്ചാരം ടീം അംഗങ്ങൾ, നമ്മുടെ ഗൈഡ് ആലീസ് മാഡം അവിടെയുണ്ട്. അതേപോലെ എല്ലാ സഞ്ചാരം സുഹൃത്തുക്കളും അടുത്തെത്തും. ബൈ.